ഇതൊരു കല്യാണ പരിപാടിയിലാട്ടാ. അപ്പൊ ഇവിടെ നല്ല ചിക്കൻ, എന്താണ് ചിക്കൻ ഇത് സാധനം?
കാത്തൽ കാത്തൽ ചിക്കൻ.
കാറ്റർ ചിക്കൻ. ഒന്നര ക്വിന്റൽ കാറ്റർ ചിക്കൻ ഇവിടെ കിടന്ന് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കാത്തൽ ചിക്കനൊക്കെയുള്ള ക്യാപ്സിക്കം പൊരിച്ചിട്ടാ കേട്ടോ.
അതിന്റെ അവസാന ഘട്ടത്തിലാണല്ലേ നിസാർ ഭായി?
അതെ അതെ, ഇന്നിപ്പോ നമ്മൾ കാത്തൽ ചിക്കൻ ഉണ്ടാക്കും കേട്ടോ. ഞാൻ ഷെഫ് നിസാറാണ്. ഞാൻ ചെയ്യാൻ പോണത് ഒന്നര ക്വിന്റൽ കാത്തൽ ചിക്കനാണ്. അതിലേക്കുള്ള ഇൻഗ്രീഡിയൻ്റ് ഇടാൻ പോകുന്നത് കേട്ടോ. നമ്മൾ കാശ്മീരി മുളകും പൊടി ഇട്ട് കേട്ടോ, കാശ്മീരി മുളകും പൊടി, ഈസ്റ്റൻ്റെ മുളകും പൊടി, കോൺഫ്ലോർ കേട്ടോ, കോൺഫ്ലോർ, ക്രിസ്പിക്ക് അരിപ്പൊടി, റൈസ് പൗഡർ അരിപ്പൊടി, അടുത്ത ചിക്കൻ മസാല, ചിക്കൻ മസാല ഈസ്റ്റൻ്റെ ചിക്കൻ മസാലയാണ്. ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു എട്ട് കിലോ കോൺഫ്ലോർ ഇതിലുണ്ട്. കാരണം ഒന്നര ക്വിന്റൽ നമുക്ക് കോൺ കാത്തൽ ചിക്കൻ എട്ട് പാക്ക് കേട്ടോ. മുളകും പൊടി ആദ്യം കുറച്ച് കിട്ടി. ഇനിയിപ്പോൾ മൂന്ന് ടോട്ടൽ മൂന്ന് കിലോ മുളകും പൊടി കേട്ടോ. ഈസ്റ്റേൺ മുളകും പൊടിയാണ്. ഇനി ഇതിലോട്ട് വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, ഒരു മൂന്ന് മൂന്ന് കയ്യിൽ വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ഇനി ഇഞ്ചി പേസ്റ്റ് കേട്ടോ, ഒരു മൂന്ന് കയ്യിൽ ഇഞ്ചി പേസ്റ്റ്. ഇത് ഒരു ഇത്തിരി പുളിക്ക് ചെറുനാരങ്ങ നീര് കേട്ടോ, ചെറുനാരങ്ങ നീരാണ്. കുറച്ച് പെരിഞ്ചീരകം കേട്ടോ. പെരിഞ്ചീരകം നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴേ ഒരു കടിക്കാനുണ്ടോ പെരിഞ്ചീരകം കേട്ടോ. ഒരു പാക്ക് പൊടിപ്പ് കേട്ടോ, ഒരു പാക്ക് വേണേ. ഇനി വെളിച്ചെണ്ണ കേട്ടോ, ഇതൊന്ന് മസാല ഒന്ന് ഇട്ട് ഇത് പിടുത്ത വെളിച്ചെണ്ണ കേട്ടോ. ഇത് തലേനൊന്നുമില്ല കേട്ടോ, ഇത് മറിക്കാനാണ്. ഇതിലേക്ക് നമുക്കിപ്പോൾ മുളക് പൊടി, കാശ്മീർ മുളകും പൊടി, കോൺഫ്ലോർ, അരിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ചെറുനാരങ്ങ നീര്, അരിപ്പൊടി എല്ലാം ആയിട്ടോ. ഇത് ഇനി മറിച്ച് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഇങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് മസാല ഫുള്ള് മിക്സിങ് ആയി. അപ്പോൾ ഇതിൽ കളർ കുറവാണ്. കളർ ഇല്ലാത്ത എന്താ വെച്ചാൽ കാശ്മീരി മുളക് പൊടി ഉപയോഗിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് കളർ ഇല്ലാത്തത്. നമ്മൾ അധികം കളർ മിക്സ് ചെയ്യാറില്ല. ഓക്കെ, ഇനി ചിക്കൻ മറിക്കാനുണ്ട്. ചിക്കൻ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത്തിരി പുളി കുറവുണ്ട്, അപ്പോൾ മിനിമന്റെ തൈര് മിക്സ് ചെയ്യാൻ പോട്ടോ. ചിക്കൻ ആഡ് ചെയ്യാൻ പോകണം. ഇട്ടോ ഇട്ടോ ഇട്ടോളൂ. അപ്പോൾ നമ്മൾ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട് തന്നെ. നല്ല കോട്ടിങ് ആയി, മീറ്റ് എല്ലാം നല്ല കോട്ടിങ് ആയിട്ടോ, ഉണ്ടല്ലേ, നല്ല കോട്ടിങ് ആയി. ഇനി ഒരു മൂന്ന് മണിക്കൂർ സ്റ്റോക്ക് ചെയ്യും നമ്മൾ. എന്നിട്ട് ഇപ്പോൾ ഏകദേശം ടൈം ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി. ഇനി പുലർച്ചെ നാല് മണിക്ക് ഇത് നമ്മൾ എന്ത് ചെയ്യും, പൊരിക്കും. പൊരിച്ച് റെഡിയാക്കി ഇൻഷാ ടോട്ടൽ ഒരു കാത്തൽ ചിക്കൻ ആക്കി എടുക്കും. ഓക്കെ, ഇനി മൂന്ന് മണിക്കൂർ സ്റ്റോക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മളെ കാത്തൽ ചിക്കനിക്കുള്ള ഇറച്ചി കേട്ടോ, ഇത് മൂന്ന് മണിക്കൂർ സ്റ്റോക്ക് ചെയ്തിട്ടാണ് ഇടുന്നത്.
ഇന്ന് നമ്മളൊരു കല്യാണ വീട്ടിലാണ്. ഇവിടെ ഏകദേശം നൂറ്റി അമ്പത് ഏത്തൽ ചിക്കൻ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. അതിന്റെ അവസാന ഘട്ടത്തിലാണല്ലേ നിസാർ ഭായി?
അതെ അതെ, ഇന്നിപ്പോൾ നമ്മൾ കാത്തൽ ചിക്കൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഫുള്ള് ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കത്തെ മുകളിൽ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് കുറച്ച് തരുമോ ഒരു വെള്ള എള്ള് ഒന്ന് ഒന്ന് കാണാൻ ഭംഗിയിരിക്കട്ടാ, ഒരു ഭംഗി, ഫുഡ് കഴിക്കുമ്പോൾ ഒരു ഭംഗിയൊക്കെ കേട്ടാ.
ഇത് എള്ളെന്തിനാ വാങ്ങി? അതെ,
ഒരു സംഭവം ഹെൽത്തിൽ കേടുന്നില്ലല്ലോ. ഏഹ് വെള്ള എള്ള് കേട്ടാ നിങ്ങൾ കഴിക്കുമ്പോഴേ. അപ്പോൾ നമുക്കിതൊക്കെ സോസുകൾ കേട്ടോ. ഇതിലേക്ക് ടൊമാറ്റോ സോസ് വേണോ? ഏ ചെയ്തിട്ടുണ്ട്. ഇത് ചില്ലി സോസാണ് കേട്ടോ.
ചില്ലി സോസ് നമ്മളെ ഈ കേത്തൽ ചിക്കൻ്റെ മെയിൻ സാധനമാണ് ഈ വരുന്നത് വരുന്നത്
മെയിൻ സാധനമാണ് ഇതാ ഈ മുളക് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒന്നര കിൻറ്റലുണ്ട് കേട്ടോ. ഒന്നര കിൻറ്റൽ ചിക്കൻ ഉണ്ട്, അതിലേക്കാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ചെറിയ ഫ്ലേവർ ഒന്ന് തരും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൊടുക്കും കേട്ടോ.
ഇത് ഫ്രൈ ചെയ്തിരിക്കണ വെളിച്ചെണ്ണ തന്നെയല്ലേ?
ആ അതെ അതെ, ഒന്നും കൂടി നല്ലൊരു ഫ്ലേവർ മുകളിൽ വരാൻ വേണ്ടിയിട്ടേ ഒന്ന് വെളിച്ചെണ്ണ മേലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മറിക്കാം നമുക്ക്. ആ ഹാ ഇതിലൊന്നും കൂടി ഫ്ലേവർ ഈ കറിവേപ്പിനെ പൊരിച്ചിട്ടാ കേട്ടാ, കാരണം ഭയങ്കര രസമാണ്,
ഫ്ലേവറും അതുപോലെ തന്നെ ഒരു ഹെൽത്തിയും.
ഹെൽത്തി, അത് കാണാൻ ഭംഗിയും എല്ലാം കൂടിയാണ്. കാരണം അത്യാവശ്യം നല്ല ഫുഡായതുകൊണ്ട് കഴിക്കാൻ രുചിക്കും കാണാനും ഹെൽത്തിയൊക്കെ ഏറ്റവും നല്ലത് തന്നെ.